ഇന്ന് നമ്മുടെ സ്വന്തം നാട്ടിലാണ്, കോതമംഗലത്ത് ഭൂതത്താൻകെട്ടിൽ. ഇവിടെ ചെറിയൊരു ബോട്ട് സവാരി നമ്മളിന്ന് പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. ബോട്ടിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒരു ടിക്കറ്റിന് ഇരുന്നൂറ് രൂപയാണ്. ഒരു മണിക്കൂറാണ് ഇവർ സമയം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരെ ഡാമിൻ്റെ റിസർവറിലേക്ക് കയറുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഭൂതത്താൻകെട്ട് ഡാം. അത്യാവശ്യം ചൂടുള്ളൊരു കാലാവസ്ഥയാണെങ്കിലും നമുക്ക് ഇവിടുത്തെ ആ ഒരു ബോട്ടിൽ കിട്ടുന്ന ഒരു കാറ്റ് നമുക്ക് നല്ലൊരു അനുഭൂതിയാണ് തരുന്നത്. ഇവിടെ രണ്ട് മ്ലാവ് നിന്ന് വെള്ളം കുടിക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കും പോയി. ഇവിടെ മരത്തിൽ കാട്ടുകുരങ്ങ് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് തവണ നമ്മൾ ഈ പുഴയിലൂടെ ഈ ബോട്ടിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. എങ്കിലും വീണ്ടും വീണ്ടും പ്രകൃതിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ വളരെ ഒരു സന്തോഷം. മ്ലാവിനെ പറഞ്ഞു കണ്ടില്ല, കാട്ടുകുരങ്ങിനെ പറഞ്ഞു കണ്ടില്ല, മലയണ്ണാനെ കാണിച്ചു തന്നു ചേട്ടൻ. എല്ലാവരും കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിലായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ബോട്ടിന്റെ ഏറ്റവും ബാക്കിൽ നിൽക്കുക കേട്ടോ. ഭയങ്കര ഒരു അടിപൊളി ഫീലാണ് ഇവിടെ നിന്നിട്ട്. ഇവിടെ നിന്നിട്ടുള്ള സെൽഫി ഒക്കെ എടുക്കാനും അതുപോലെ തന്നെ എന്താ പറയുന്നത് നല്ല നല്ല ഫോട്ടോസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. യേസ്, നമ്മളിപ്പോ രാജാവിനെ പോലെ ബോട്ടിന്റെ ഏറ്റവും ലാസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയുണ്ടോ. ഫൈനലി നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീണ്ടും ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഏരിയയിലേക്ക് എത്തി. കാമായിട്ടുള്ളൊരു ട്രിപ്പ്. നമ്മുടെ ചെറിയൊരു ബോട്ട് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.